ജീവിതം കൊണ്ടും അതുപോലെ തന്നെ മരണ ദിവസം തന്നെയും അതൊക്കെ വലിയ ചരിത്ര സംഭവവും ചരിത്രം രേഖപ്പെടുത്തിയതുമാണ് തങ്ങളുടെ. ബഹുമാനായ ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പറഞ്ഞു. ചരിത്രത്തിൽ ശിഹാബ് തങ്ങൾ രേഖപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം രാജ്യം മുഴുവൻ ഓർക്കുന്നുണ്ട്. രാജ്യം ഒരു വർഗീയ ചേരിതിരിവിലേക്ക് പോയപ്പോഴും ശിഹാബ് തങ്ങളുടെ സാന്നിധ്യം കേരളത്തെ സൗഹൃദത്തിൽ ഉറപ്പിച്ച് നിർത്തി. ബാബരി മസ്ജിദിൻ്റെ തകർച്ചയുടെ ഘട്ടം അതാണ്. അത് ചരിത്രം ശിഹാബ് തങ്ങളുടെ പേരിൽ അടയാളപ്പെടുത്തി ഇന്ന് പൊതുസമൂഹം പൊതുവിൽ സംസാരിക്കുന്ന വിഷയമാണ്. അതുപോലെ നമുക്കറിയാം, ആ അന്ത്യയാത്ര നാട് സ്തംഭിച്ച ഒന്നാണത്. പൂക്കോയ തങ്ങളുടെ നിര്യാണ സമയത്തും സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നിര്യാണ സമയത്തും മറ്റ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ നിര്യാണ സമയത്തൊക്കെ ഇത് കണ്ടു. പക്ഷേ ശിഹാബ് തങ്ങളുടെ ജീവിതം നീണ്ട പതിറ്റാണ്ട് കാലം അദ്ദേഹത്തിൻ്റെ സേവനം അത് പൊതുസമൂഹം വലിയ വിലപ്പെട്ട ഒന്നായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാതൃകയാണ്. ആ മാതൃകയാണ് ഇന്നും ഇവിടെ നമ്മളൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്. ഏറ്റവും പ്രധാനം സമുദായങ്ങൾ തമ്മിലുള്ള മൈത്രി, അതാണ് തങ്ങളും ഇവിടെ ഊന്നിപ്പറഞ്ഞത്. ഈ ദിനം അതുകൊണ്ട് തന്നെയാണ് ഓർമ്മിക്കപ്പെടുന്നത്. ആ ചരിത്ര സംഭവം, അതായത് അദ്ദേഹത്തിൻ്റെ അന്ത്യം പോലും നാട് സ്തംഭിച്ച ഒന്നായിരുന്നു. അതുണ്ടായിട്ട് ഇന്നത്തേക്ക് 16-ാമത്തെ ആണ്ടാണ്. അതാണ് ഇപ്പോൾ ഇന്ന് ഓർക്കുന്നത്.